താഴേക്ക് വായിക്കാം. സന്ധ്യയായപ്പോൾ, 16-ാം വാക്യം, സന്ധ്യയായപ്പോൾ ശിഷ്യന്മാർ കടൽ പുറത്തേക്ക് ഇറങ്ങി പടക് കയറി കടലക്കരെ കഫർന്നഹൂമിലേക്ക് യാത്രയായി. സന്ധ്യയായപ്പോൾ കർത്താവിൻ്റെ ശുശ്രൂഷയെ കഴിഞ്ഞു. അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും കൂടെ കർത്താവിനെ അവിടെ വിട്ടേച്ച് ദൂരത്തേക്ക് അങ്ങ് പോയി. മിക്കവാറും അത് കർത്താവിൻ്റെ അനുവാദത്തോടു കൂടിയായിരുന്നിരിക്കാം. അല്ലെങ്കിൽ അവർ കർത്താവിനെ അവിടെ നിർത്തിയിട്ട് പോകാൻ സാധ്യതയില്ല. കാരണം കർത്താവിനെപ്പോഴും ഈ പ്രൈവസി ഇടയ്ക്ക് ആഗ്രഹിച്ചിരുന്നു. അതായത് താൻ എടുക്കുവാൻ പോകുന്ന ഈ വലിയ ശുശ്രൂഷയ്ക്ക് ചെറിയ ചാർജൊന്നും പോരാ, ശക്തമായ ആത്മീയ പവർ വേണം. അവൻ്റെ പാതയൊരുക്കുവാൻ തന്നെ ഏലിയാവിൻ്റെ ആത്മാവിനോടുകൂടിയുള്ള ഒരുത്തനെ വിടേണ്ടി വന്നു. ഇനി അവനാ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഏലിയാവിൻ്റെ ഏഴിരട്ടി ശക്തിയുള്ള ആത്മാവുള്ള ഏലീശായേക്കാളിൽ ശക്തിയുള്ള ആത്മാവിനെ നേടണമെങ്കിൽ ഈ രാത്രി മുഴുവനുമൊക്കെ പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന് ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നേടിയെടുത്തെങ്കിലേ പറ്റുള്ളൂ. ഇനിയും താഴോട്ട് വായിക്കാം. ശിഷ്യന്മാർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അവർ പടകിലാണ് പോകുന്നത്. ഞാൻ പറഞ്ഞു ഗലീല കടലിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ആ തടാകത്തിൻ്റെ ഒരു പ്രത്യേകത, ശാന്തമാണ് കാണുമ്പോൾ, പക്ഷേ ഇടയ്ക്ക് കയറി അങ്ങ് ക്ഷോഭിക്കും. ആ ക്ഷോഭം നമ്മളെ ഭീതിപ്പെടുത്തുന്നതുമാണെന്നാണ് ഞങ്ങൾ പോയപ്പോൾ എന്നോട് ആ ഗൈഡ് പറഞ്ഞു തന്നത്. കാണുമ്പോൾ നല്ല രസമുള്ള എത്ര ശാന്തമായൊരു തടാകം, നമുക്ക് എടുത്ത് ചാടാൻ തോന്നും. അത്രയ്ക്ക് സുന്ദരമാണ് ആ തടാകത്തിൻ്റെ ഒരു കിടപ്പ് കണ്ടാൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ പത്രോസ് എടുത്ത് ചാടിയത്. അതങ്ങ് ചാടാൻ തോന്നും, അത്രയ്ക്ക് നല്ലൊരു തടാകമാണ് അത്. ചിലർ പറയില്ലേ, ഈ തടാകം കണ്ടാൽ എനിക്ക് ഇതിനകത്ത് ചാടി മരിക്കാൻ തോന്നുമെന്ന് പറയത്തില്ലേ, അതുപോലെ അട്രാക്റ്റീവാണത്. പക്ഷേ ഇത് ഇടയ്ക്ക് ക്ഷോഭമാകും. ഗലീല തടാകം ക്ഷോഭിച്ചാൽ അത് ഭീകരക്ഷോഭമാണ്. അപ്പോൾ ശിഷ്യന്മാർ പടകിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊടുങ്കാറ്റ് അടിക്കിയാൽ കടൽ കോപിച്ചു. അവർ 4-5 നാഴിക ദൂരത്തോളം വലിച്ച ശേഷം യേശു കടലിന്മേൽ നടന്നു. അപ്പോൾ യേശുവിനെ അവിടെ ഇട്ടേച്ചാണ് അവരങ്ങോട്ട് പോയത്. കർത്താവിന് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുന്നമേ അറിയാവുന്നതുകൊണ്ട് കടൽ ക്ഷോഭിച്ച സമയത്ത് അവർ കടൽ വലിച്ചടുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ കടലിന്മേൽ അവൻ നടക്കുകയാണ്. ഇത് അവിശ്വസനീയമായൊരു കാര്യമായിട്ടും അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിക്കെത്താത്ത ഒരു കാര്യമായിട്ടും നമുക്ക് തോന്നുവാനുള്ള സാധ്യതയുണ്ട്. കാരണം കടലിന്മേൽ നടക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അപ്രാപ്യമായ കാര്യമാണ്. കർത്താവിന് ഇത് എന്തുകൊണ്ട് സാധിച്ചു? കർത്താവ് ദൈവമായിരിക്കുന്നതുകൊണ്ട് അവനത് സാധിച്ചു എന്ന് നമ്മൾ പറയുന്നു. എൻ്റെ ചോദ്യം, കടലിന്മേൽ നടക്കുമ്പോൾ സാധാരണ ഒരു വ്യക്തിയാണെങ്കിൽ താന്നുപോകും, ഇനിയൊരു വസ്തുവാണെങ്കിലും അത് താന്നുപോകും. നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുണ്ട്, ഒരു കപ്പൽ കടലിൽ താന്നു പോകില്ല. എത്രയോ കിലോ ഭാരമുള്ള കപ്പലാണ് വെള്ളത്തിന്മേൽ കിടക്കുന്നത്, അല്ലെ വള്ളം വെള്ളത്തിന്മേൽ കിടക്കുന്നത്. അതേസമയം ഒരു കല്ല് വെള്ളത്തിൽ കൊണ്ടിട്ടാൽ അത് താന്നു പോകുന്നു. ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് കപ്പൽ താഴാതെ ഇരുന്നത്? ഇത്രയേ ഉള്ളൂ. നിങ്ങളതിൻ്റെ സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട, ഇത്രയേ ഉള്ളൂ അതിനകത്ത് മനസ്സിലാക്കാൻ. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ആ വെള്ളത്തിനാണോ മാറ്റം ഉണ്ടായത്, ആ തടിക്കാണോ മാറ്റം ഉണ്ടായത്? തടിക്ക്. അതായത് വെള്ളത്തിൽ താന്നുപോകാത്ത ഒരു രീതിയിൽ ആ തടിയെ രൂപപ്പെടുത്തിയെടുത്തത് കൊണ്ട് അത് താന്നുപോയില്ല. കർത്താവ് കടലിന്മീതെ നടക്കുമ്പോൾ വെള്ളത്തിനാണോ മാറ്റം ഉണ്ടായത്, കർത്താവിൻ്റെ ശരീരത്തിനാണോ? കർത്താവിൻ്റെ ശരീരത്തിനാണ്. കർത്താവിൻ്റെ ശരീരത്തിൽ കർത്താവ് ഭാവമാറ്റമുണ്ടാക്കി കാണിച്ചു കൊടുക്കുകയാണ്. എന്തിനാണ്? എൻ്റെ ശരീരത്തിൽ എനിക്ക് ഭാവമാറ്റം വരുത്തുവാൻ സാധിക്കും. അതുപോലെ തന്നെ സൃഷ്ടിയിലുള്ള അപ്പത്തിന്മേൽ എൻ്റെ ശരീരത്തിൻ്റെ ഭാവം കൊണ്ടുവരുവാൻ എനിക്ക് സാധിക്കും. ശരീരത്തിൻ്റെ ഭാവമാറ്റത്താൽ പല സന്ദർഭങ്ങളിലും കർത്താവ് അത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. തൻ്റെ ശരീരത്തിൽ മാറ്റം, മറുരൂപമലയിൽ ശരീരത്തിൽ മാറ്റമുണ്ടായി. സ്വർഗാരോഹണ സമയത്ത് ശരീരത്തിൽ മാറ്റം ഉണ്ടായതുകൊണ്ടാണ് ഈ ലോ ഓഫ് ഗ്രാവിറ്റിയെ തോൽപ്പിക്കുന്ന സ്വർഗാരോഹണം ഉണ്ടായത്. കർത്താവ് മരിച്ച ശരീരം ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ശരീരത്തിൽ ഭാവമാറ്റം ഉണ്ടായി. അങ്ങനെ തൻ്റെ സ്വന്തം ശരീരത്തിൽ ഭാവമാറ്റം വരുത്തുവാൻ സാധിക്കുന്നവന് പ്രകൃതിയിലെ അപ്പത്തിന്മേൽ ഭാവമാറ്റം ഉണ്ടാക്കി അത് തന്നെ തൻ്റെ ശരീരമാക്കുവാൻ അവന് കഴിയും എന്നുള്ള കാര്യം എല്ലാവരെയും ബോധ്യപ്പെടുത്തുകയും കൂടിയാണ്. കർത്താവ് ചില അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചത് താൻ പിന്നീട് ചെയ്യുവാനുള്ള കാര്യം ജനം വിശ്വസിക്കേണ്ടതിനും കൂടിയാണ്. ഞാൻ പറഞ്ഞു മനസ്സിലായോ? ചില അടയാളങ്ങൾ. ഇപ്പം ലാസറിനെ ഉയർപ്പിച്ചത് എന്തിനാണ്? ലാസറിനെ കർത്താവ് മരിക്കാൻ അനുവദിച്ചു.
അനുവദിച്ചിട്ടാണ് ഉയർപ്പിച്ചത്. എന്തിനാണ്? എന്നാൽ പിന്നെ മരിക്കാൻ അനുവദിക്കാതിരുന്നാൽ പോരായിരുന്നു. ദൂരത്തുനിന്ന് സൗഖ്യം വരുത്തുവാൻ കഴിവുള്ളവൻ അത്രയും ദൂരം നടന്നു വന്ന് മരിക്കാൻ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ വീട്ടിലോട്ട് ചെന്നിട്ട് അഴുകിയ ലാസറിനെ ഉയർപ്പിച്ച് കാണിച്ചത് 3 ദിവസം ഞാൻ കല്ലറയിലിരുന്നാലും ഞാൻ ഉയർത്തെഴുന്നേറ്റു എന്ന് ശിഷ്യന്മാർ പറയുമ്പോൾ ജനം വിശ്വസിക്കേണ്ടതിനും കൂടിയാണ്. അപ്പോൾ ഈ ഭാവമാറ്റം ശരീരത്തിൽ കർത്താവിന് വരുത്തുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഇവിടെ യോഹന്നാൻ ശ്ലീഹ പ്രത്യേകമായിട്ട് ചൂണ്ടിക്കാണിക്കുകയാണ്. കടലിലെ വെള്ളത്തിനല്ല അവിടെ മാറ്റം സംഭവിച്ചത്, പിന്നെയോ കർത്താവിൻ്റെ ശരീരത്തിനാണ് എന്നുള്ള കാര്യം കർത്താവ് അവിടെ ശിഷ്യന്മാർ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് 20-ാം വാക്യത്തിൽ അവൻ അവരോട് ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു. അവർ അവനെ പടകിൽ കയറ്റുവാൻ ഇച്ഛിച്ചു. ഉടനെ പടക് അവർ പോകുന്ന ദേശത്തേക്ക് എത്തിപ്പോയി. അപ്പോൾ കർത്താവ് ഇങ്ങനെ നടന്നു വരുന്നത് കണ്ടിട്ട്, ഇന്ന് വരെയും അവർ കണ്ടിട്ടില്ലാത്ത ഒരു രൂപം വരുന്നത് കണ്ടിട്ട് ആദ്യം അവർ ഭയന്നുപോയി, ഇത് ഭൂതമായിരിക്കുമെന്നൊക്കെ വിചാരിച്ചു. യോഹന്നാൻ ശ്ലീഹ ഇവിടെ അത് എഴുതിയിട്ടില്ല, മറ്റു സുവിശേഷങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഭയപ്പെടണ്ട, ഞാനാകുന്നു. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് പറഞ്ഞേ, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം ഇതിൽ നിങ്ങളെന്താ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നുള്ളത്. ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാനാകുന്നവൻ ഞാനാകുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു എന്നാണ് പറഞ്ഞത്. ഇടയ്ക്കിടയ്ക്ക് കർത്താവ് ശിഷ്യന്മാരെ ഇങ്ങനെ പ്രബോധിപ്പിച്ചു കൊടുക്കുക പതിവുണ്ടായിരുന്നു. അതിന് നമുക്ക് പ്രത്യേകമായിട്ട് പഠിക്കേണ്ട ഒരു വാക്യമാണ് ഈ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13-ാം വാക്യം മുതൽ 20-ാം വാക്യം വരെ ഒന്ന് വായിക്കാം. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം.
യേശു ഫിലിപ്പിന്റെ കൈസര്യയുടെ പ്രദേശത്തെത്തി
യേശു ഫിലിപ്പിൻ്റെ കൈസര്യയുടെ പ്രദേശത്തെത്തിയപ്പോൾ
തന്റെ ശിഷ്യന്മാരോട്, ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു.
തൻ്റെ ശിഷ്യന്മാരോട്, ജനങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചു.
ചിലർ യോഹന്നാൻ സ്നാപകൻ, മറ്റു ചിലർ ഏലിയാവ്, വേറെ ചിലർ
ചിലർ യോഹന്നാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യെരമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്നും പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് ചോദിച്ചു, നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു? അപ്പോൾ ശീമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. ഞാനിവിടെ നിങ്ങളോട് ശ്രദ്ധിക്കുവാൻ ആവശ്യപ്പെടുന്ന വാക്യം 15-ാം വാക്യമാണ്. അതൊന്ന് വായിച്ചേ. നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചു. ഇത് മലയാളത്തിൽ കേൾക്കുമ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഗൗരവം നമുക്ക് പിടികിട്ടില്ല. ഇത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ എങ്ങനെ പറയണം?
What do people say about me? അല്ലേ? അങ്ങനെയല്ലേ പറയേണ്ടത്? അങ്ങനല്ലേ പറയേണ്ടത്? What do you think people say about me? പക്ഷെ അങ്ങനെയല്ല ഇംഗ്ലീഷ് വേദോത്സവത്തിലും ഗ്രീക്ക് വേദോത്സവത്തിലും എഴുതിയിരിക്കുന്നത്. പിന്നെ എന്താണെന്നറിയാമോ? What do people say who I am എന്നാണ്. ഞാൻ ആകുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുന്നത് എത്ര പേരുണ്ടെന്നാണ് ചോദ്യം. ഇതാണ് പറയുന്നത്, നമ്മൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ബോധ്യങ്ങളാണ് ഇവയെല്ലാം. ചില കാര്യങ്ങൾ നമ്മളെ പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തി തരും. ഇതാണ് ആ കാര്യം. കർത്താവ് ചോദിക്കുന്നത് what do people say about me എന്ന ഒരു നിസാര ചോദ്യമല്ല. നമ്മളൊക്കെ ചോദിക്കുന്നത് പോലെ, എന്നെപ്പറ്റി നിനക്ക് എന്താ അഭിപ്രായം, നിന്നെപ്പറ്റി എനിക്കെന്താണ് അഭിപ്രായം എന്നുള്ളത് ഞാനും പറയാം. ഇതല്ല കർത്താവ് ചോദിച്ചത്. കർത്താവ് ചോദിച്ചത് what do people say that I am? അതായത് ആൾക്കാർക്ക് ഞാൻ ദൈവമാകുന്നു എന്ന് അറിയാമോ? നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ടോ? അല്ലെ നിങ്ങൾക്കറിയാമോ? അപ്പോൾ ഈ പത്രോസ് ചാടി എഴുന്നേറ്റ് പറയുകയാണ്, എന്ത്? നീ ദൈവമാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മശിഹാകുന്നു. അപ്പോൾ യേശു അവനോട്, ബർയോനാ ശീമോനെ, നീ ഭാഗ്യവാൻ. ഇത് തിരിച്ചറിയുന്നതാണ് ഭാഗ്യം. അല്ല, യേശുക്രിസ്തു കാരുണ്യവാനാണ്, യേശുക്രിസ്തു എനിക്കത് ചെയ്തു, എനിക്കിത് തന്നു, ആ പ്രാർത്ഥന എൻ്റെ പൂർത്തീകരിച്ചു തന്നു എന്നൊന്നും പറയുന്നതല്ല. യേശു ദൈവമാണ്, പിതാവിൻ്റെ പുത്രനാണ്, ദൈവപുത്രനാണ്, അവൻ ത്രിയേക ദൈവത്തിൻ്റെ ഒരാളത്വമാണ് എന്ന് നമ്മുടെ ഉൾബോധത്തിൽ ശരിയായ രീതിയിൽ അതിനെ അറിയുന്നതാണ് ഭാഗ്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കർത്താവ് ചോദിച്ചത്, what do people say that I am? ഞാനാകുന്നു എന്ന് ആൾക്കാർക്കറിയാമോ? നിങ്ങൾക്കറിയാമോ? അതായത് ഞാൻ ദൈവമാകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ പത്രോസ് പറയുന്നതാണ് എന്ത്? നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. ബർയോനാ ശീമോനെ, നീ ഭാഗ്യവാൻ. അത് ഈ ശരീരത്തിന് അത് വെളിപ്പെടുത്തുവാൻ സാധിക്കില്ല, ജഡരക്തങ്ങൾ അല്ല, പിന്നെയോ സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്ക് വെളിപ്പെടുത്തിയത്. അതുകൊണ്ടാണ് പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആരും എൻ്റെ അടുക്കൽ എത്തുകയില്ല എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഞാനാകുന്നു എന്ന് കർത്താവ് പറയുന്നിടത്തെല്ലാം ഈ ദൈവത്വത്തിൻ്റെ ഭാവമാണ് കർത്താവ് ഉയർത്തി കാണിക്കുന്നത്. പീലാത്തോസ് ചോദിച്ചു, നീ ക്രിസ്തുവാകുന്നുവോ? ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ക്രിസ്തുവും ഞാൻ അഭിഷിക്തനുമാകുന്നു, ഞാൻ ദൈവവുമാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്കറിയാം, യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ ഈ I am statement ഒരുപാടുണ്ട്. I am statement, ഞാൻ വാതിലാകുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, ഇങ്ങനെ ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, പിന്നെ ഞാൻ വാതിലാകുന്നു, ഇങ്ങനെ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഇവിടെയെല്ലാം മറ്റാർക്കും അവകാശപ്പെടുവാൻ സാധിക്കാത്ത വിധം ആത്മാവിൽ നമുക്ക് ബോധ്യപ്പെടുത്തി തരുവാണ് ഇവൻ ദൈവമാകുന്നു, അവനിൽ വിശ്വസിക്കണം എന്നുള്ളത്. 22-ാം വാക്യത്തിലേക്ക് വരാം. പിറ്റന്നാൾ കടൽക്കര നിന്ന പുരുഷാരം ഒരു പടകല്ലാതെ അവിടെ വേറെ ഇല്ലായിരുന്നുവെന്നും യേശു ശിഷ്യന്മാരോട് കൂടെ പടകിൽ കയറാതെ ശിഷ്യന്മാർ മാത്രം പോയിരുന്നു എന്നും ഗ്രഹിച്ചു. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കർത്താവിൻ്റെ വചനം കേൾക്കുവാൻ വേണ്ടി. അപ്പോൾ അവർ വന്ന് നോക്കിയപ്പോൾ ഒരു പടകല്ലാതെ വേറൊന്നും അവിടെ ഇല്ല. അപ്പോൾ ആൾക്കാർ വിചാരിച്ചു യേശു തമ്പുരാൻ ശിഷ്യന്മാരോട് പോയിട്ടില്ല, ശിഷ്യന്മാർ മാത്രമാണ് പോയിരിക്കുന്നതെന്നും അവരങ്ങ് വിചാരിച്ചു. എന്നാൽ കർത്താവ് വാഴ്ത്തിയിട്ട് അവർ അപ്പം നിന്ന സ്ഥലത്തിനരികെ തിബരിയാസിൽ നിന്ന് ചെറു പടകുകൾ എത്തിയിരുന്നു. യേശു അവിടെ ഇല്ല, ശിഷ്യന്മാരും ഇല്ല എന്ന് പുരുഷാരം കണ്ടപ്പോൾ തങ്ങളും പടക് കയറി യേശുവിനെ തിരഞ്ഞ് കഫർന്നഹൂമിൽ എത്തി. അപ്പോൾ ഈ പുരുഷാരം പുറകെ ചെല്ലുകയാണ്. കാരണം എന്താണ്? അവർക്കൊരുപാട് കാര്യങ്ങൾ കിട്ടി, അവർ ആഗ്രഹിച്ചതൊക്കെ അവർക്ക് കിട്ടി. എന്നാൽ അവർ ആകർഷിക്കപ്പെട്ടത് ഈ അപ്പത്തിൻ്റെ ഈ അത്ഭുതത്തിലാണ്. അപ്പം കൊണ്ട് അവർ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് കൊള്ളാമല്ലോ, ആള് കൂടി, ചെറു പടകുകളെല്ലാം പിടിച്ച് വാർത്തയങ്ങ് പരന്നു, ആൾക്കാർ കൂടി. യേശു അവിടെ നിന്നില്ല, യേശു അവിടെ നിന്ന് പോയി. കടൽക്കര അവനെ കണ്ടെത്തിയപ്പോൾ, റബ്ബി, നീ എപ്പോൾ ഇവിടെ വന്നു എന്ന് ചോദിച്ചു. ആൾക്കാർ യേശുവിനെ വിളിക്കുന്നത് എന്താണ്? റബ്ബി. അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചത്. കർത്താവെ എന്ന് വിളിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് കർത്താവ് തിരിഞ്ഞ് അവരോട് പറയുന്നത്, നിങ്ങൾ അടയാളം കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടത്രേ എന്നെ അന്വേഷിക്കുന്നത് എന്ന് പറഞ്ഞു.
പതുക്കെ യോനാസ്ലീഹ അപ്പത്തിൽ നിന്ന് വേറൊരപ്പത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഈ അപ്പമൊന്നുമല്ല നിങ്ങൾ അന്വേഷിക്കേണ്ടത്, എൻ്റെ കയ്യിൽ മറ്റൊരപ്പമുണ്ട് എന്ന് ഈ അഞ്ചപ്പത്തിൻ്റെ അടയാളത്തിൽ നിന്ന് ജീവൻ്റെ അപ്പത്തിലേക്ക് യോനാസ്ലീഹ പതിയെ വഴി നടത്തുകയാണ്, പതുക്കെ പതുക്കെ കൊണ്ടുവരികയാണ്. 27-ാം വാക്യം വായിച്ചേ. നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പീൻ. അതായത് നിങ്ങൾ വണ്ടിയൊക്കെ പിടിച്ച് വള്ളമൊക്കെ കയറി വന്നു, സംഭവമൊക്കെ കൊള്ളാം, പക്ഷെ കാര്യത്തോടുള്ള കാര്യം പറയുമ്പോൾ ഇവരെല്ലാവരും തിരിച്ചു പോകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഈ നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവന് വേണ്ടിയുള്ള ഒരാഹാരമുണ്ട്. ആ ആഹാരം താൻ തന്നെയാകുന്നു എന്നുള്ള തിരിച്ചറിവ് അവരിലേക്ക് എത്തിക്കുവാൻ ഒരുപാട് ദൂരം ഇനിയും അവരെ ആത്മീയയാത്ര നടത്തേണ്ടിയിരിക്കുന്നു. അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അടയാളമായിട്ടാണ് അഞ്ചപ്പം കൊണ്ട് അവരെ തൃപ്തി വരുത്തിയത്. ഇനിയുമാണ് യോനാസ്ലീഹ പിതാവ് എന്നുള്ള ഇൻട്രഡക്ഷൻ കൊണ്ടുവരുന്നത്. അവനെ പിതാവാം ദൈവം മുദ്രയിട്ടിരിക്കുന്നു. ഈ അഞ്ചപ്പം അന്വേഷിച്ച് വന്ന ഈ ജനങ്ങൾ, അല്ലെങ്കിൽ അപ്പം കൊണ്ട് തൃപ്തിയായവർ, ഇതൊരു അത്ഭുത മനുഷ്യനാണ്, ഇവനിൽ നിന്ന് ജീവിക്കുവാനുള്ള വകയെല്ലാം കിട്ടും എന്നുള്ളൊരൊറ്റ ആഗ്രഹത്തിലാണ് ഈ ചെറുപടകളെല്ലാം പിടിച്ച് പുറകെ പോകുന്നത്. അവരോടാണ് കർത്താവ് പതുക്കെ പറഞ്ഞു തുടങ്ങുന്നത്, ഈ ആഹാരത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുന്നത് കൂടാതെ നിത്യജീവന് വേണ്ടിയുള്ള ആഹാരത്തിനായിട്ട് നിങ്ങൾ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. അവർ അവനോട്, ദൈവത്തിന് പ്രസാദമുള്ള പ്രവർത്തികളെ പ്രവർത്തിക്കേണ്ടതിന് ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. യേശു അവരോട്, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അയച്ചവനിൽ നിങ്ങൾ വിശ്വസിക്കുന്നതത്രേ. ഇത്രയേ ഉള്ളൂ. നിങ്ങളിപ്പോൾ എന്നെ കാണുന്നത് അപ്പം തരുന്ന ഒരു കടക്കാരൻ, ഒരു സൂപ്പർ മാർക്കറ്റിലെ ഓണർ. നിങ്ങൾക്ക് വേണ്ടിയതല്ല നിങ്ങൾക്ക് കിട്ടി. ഇതല്ല എനിക്ക് തരുവാനുള്ളത്. എനിക്ക് തരുവാനുള്ളത് നിങ്ങൾക്ക് നിത്യജീവനാണ്. നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. യേശു ക്രിസ്തുവിന് മാത്രം തരുവാൻ സാധിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്: പാപമോചനം, വിശുദ്ധീകരണം, നിത്യജീവൻ. ഇത് വാഗ്ദത്തങ്ങളാണ്. പാപമോചനം, വിശുദ്ധീകരണം, നിത്യജീവൻ. വേറെ പല കാര്യങ്ങളുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. അവൻ്റെ ശരീരം അവൻ മാത്രമേ തന്നിട്ടുള്ളൂ, വേറെ ആരും തന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാലും പ്രധാനമായിട്ട് പാപമോചനം ആരും ഇതുവരെ വാഗ്ദാനം ചെയ്തിട്ടില്ല. എത്രയോ അവതാര പുരുഷന്മാർ ലോകത്തിലേക്ക് വന്നു പോയിട്ടുണ്ട്. ആരെങ്കിലും എൻ്റെ അടുക്കിലേക്ക് വരുവീൻ, ഞാൻ നിങ്ങളുടെ പാപം ക്ഷമിച്ചു തരാം, ഒരുത്തനും പറഞ്ഞിട്ടില്ല.
വിശുദ്ധി നൽകുവാൻ യേശുവിനെ സാധിക്കൂ. അതുപോലെ തന്നെ നിത്യജീവൻ യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്, അത് അവൻ്റെ വാഗ്ദത്തമല്ലോ, നിത്യജീവൻ അവൻ്റെ വാഗ്ദത്തമാണ് എന്നുള്ള കാര്യം നമ്മൾ ഇതിൽ നിന്ന് പഠിക്കണം. അപ്പോൾ ആ നിത്യജീവനിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ റബ്ബി എന്നുള്ള തലത്തിൽ നിന്നും കർത്താവേ എന്ന് വിളിക്കുന്ന, താൻ ദൈവമാണെന്ന് വിശ്വസിക്കുന്ന തലത്തിലേക്ക് വരണം. അതിന് പിതാവാം ദൈവം നിങ്ങളുടെ മേൽ ആകർഷണം ചെലുത്തണം.